സൊമാലിയയിൽ നിന്നും വേർപിരിഞ്ഞുകൊണ്ട് 1991 മെയ് 18-ന് രൂപം കൊണ്ട രാജ്യമാണ് സൊമാലിലാൻഡ്. സ്വന്തമായി പാസ്പോർട്ടും കറൻസിയും സൈന്യവും ഭരണഘടനയുമെല്ലാമുള്ള ഒരു രാജ്യം. സൊമാലിയയുമായി താരതമ്യം ചെയ്യുമ്പോൾ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷമുള്ള രാജ്യം കൂടിയാണ് സൊമാലിലാൻഡ്. പക്ഷേ ഐക്യരാഷ്ട്രസഭയോ ആഫ്രിക്കൻ യൂണിയനോ മറ്റ് ലോകരാഷ്ട്രങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ഈ രാജ്യത്തെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ രൂപീകരിക്കപ്പെട്ട് 3 പതിറ്റാണ്ടിന് ശേഷം UN അംഗത്വമുള്ള ഒരു ലോകരാജ്യം ആദ്യമായി സൊമാലിലാൻഡിനെ അംഗീകരിച്ചിരിക്കുകയാണ്. അത് യുദ്ധക്കൊതിയനായ ഇസ്രയേലാണ്. അതിന് പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുമുണ്ട്. സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്നതിലൂടെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ 3 പതിറ്റാണ്ട് മുമ്പ് 1991 മെയ് 18-നാണ് സൊമാലിലാൻഡ് എന്ന രാജ്യം രൂപീകരിക്കപ്പെട്ടത്. പ്രധാനമായും 3 കാരണങ്ങളായിരുന്നു അന്ന് പുതിയൊരു രാജ്യത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. കോളനി ഭരണകാലത്തെ വ്യത്യാസമായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. ഇന്നത്തെ സൊമാലിലാൻഡ് ഉൾപ്പെടുന്ന പ്രദേശം ബ്രിട്ടന്റെ കോളനിയും മൊഗാദിഷ് ഉൾപ്പെടുന്ന തെക്കൻ സൊമാലിയ ഇറ്റലിയുടെ കോളനിയുമായിരുന്നു. 1960കളിൽ ഇവ രണ്ടും ഒന്നായെങ്കിലും ഭരണപരമായ വ്യത്യാസങ്ങൾ അപ്പോഴും നിലനിന്നു. ഈ വ്യത്യാസമാണ് പിന്നീട് പുതിയൊരു രാജ്യത്തിന്റെ പിറവിയിലേക്ക് നയിച്ചത്. ഇതോടൊപ്പം 1969 സൊമാലിയയിൽ അധികാരം പിടിച്ചെടുത്ത സൈനിക മേധാവി സിയാദ് ബാരെ ഇന്നത്തെ സൊമാലിലാൻഡ് ഉൾപ്പെടുന്ന പ്രദേശത്തെ ഗോത്ര വിഭാഗക്കാരോട് ചെയ്ത ക്രൂരതകളോടുള്ള പ്രതിഷേധവും പുതിയ രാജ്യത്തിന്റെ രൂപീകരണത്തിന് കാരണമായിട്ടുണ്ട്. കൂടാതെ സിയാദ് ബാരെയുടെ ഭരണം അവസാനിച്ചതോടെ ആരംഭിച്ച ആഭ്യന്തര യുദ്ധവും രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളുമെല്ലാം പുതിയ രാജ്യത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചു. രൂപീകരിക്കപ്പെട്ട് ഇത്ര കാലമായിട്ടും സ്വന്തമായി പാസ്പോർട്ടും കറൻസിയും ജനാധിപത്യ തെരഞ്ഞെടുപ്പ് സംവിധാനവുമെല്ലാം ഉണ്ടായിട്ടും UN അംഗത്വമുള്ള ഒരു ലോകരാജ്യവും ഇതുവരെ സൊമാലിലാൻഡിനെ അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ 2025 ഡിസംബർ അവസാനത്തോടെ ഇസ്രായേൽ ഈ രാജ്യത്തെ അംഗീകരിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഈ നീക്കത്തെ അത്ര നിഷ്കളങ്കമായി കാണാനാകില്ല. സൊമാലിലാൻഡിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ ഇസ്രായേലിന്റെ ഈ നീക്കത്തിന് പിന്നിൽ ചില രാഷ്ട്രീയ യുദ്ധ താല്പര്യങ്ങളുണ്ടെന്ന് നിസ്സംശയം പറയാനാകും. ജിയോഗ്രഫിക്കലായി ചെങ്കടലിന്റെയും ഏദൻ ഗൾഫിന്റെയും ഇടയിലാണ് സൊമാലിലാൻഡിന്റെ സ്ഥാനം. ആഗോള വ്യാപാരത്തിനും സുരക്ഷയ്ക്കും വളരെയേറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശം കൂടിയാണിത്. മേഖലയിലെ ഹൂത്തി വിമതരുടെയും ഇറാന്റെയും സ്വാധീനം പ്രതിരോധിക്കാൻ സൊമാലിലാൻഡുമായുള്ള ബന്ധം സഹായിക്കുമെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. അവിടെ സൈനികമോ സാങ്കേതികമോ ആയ സാന്നിധ്യം ഉറപ്പിക്കുന്നത് വഴി ചെങ്കടൽ മേഖലയിൽ കൂടുതൽ നിരീക്ഷണം നടത്താനും ഇസ്രായേലിന് സാധിക്കും. ചെങ്കടലിൽ ഇസ്രായേലിന് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്ന ഹൂത്തികളെ പ്രതിരോധിക്കാനും ഈ നീക്കത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നു. സൊമാലിലാൻഡിൽ സ്ഥാനമുറപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ ഇതിനോടകം തന്നെ ഹൂത്തികൾ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
സൊമാലിലാൻഡിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക കേന്ദ്രങ്ങളോ ചാര കേന്ദ്രങ്ങളോ സ്ഥാപിച്ചാൽ അതിനെ തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂത്തികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി ഇസ്രായേലിന്റെ ഈ നീക്കത്തെ സൊമാലിയയുടെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സൊമാലിയയുടെ അഖണ്ഡത തകർക്കാനാണ് ഇസ്രായേൽ ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും ഒരു മുസ്ലിം രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്നത് ഇസ്രായേലിന്റെ ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്നും ഹൂത്തികൾ പറയുന്നു. സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്നതിലൂടെ ബാബ് അൽ മന്ദബ്, ഏദൻ എന്നീ കടലിടുക്കുകളിൽ ഇസ്രായേൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് യമന്റെയും മറ്റ് അറബ് രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. സൊമാലിലാൻഡിനെ ഇസ്രായേൽ ഒരു ലോജിസ്റ്റിക് ഹബ്ബായി ഉപയോഗിക്കുമെന്നും ഹൂത്തികൾ ആശങ്കപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ സൊമാലിലാൻഡ് വിഷയത്തിൽ ഇസ്രായേലുമായി സഹകരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും ആഫ്രിക്കൻ തീരങ്ങളിൽ ഇസ്രായേൽ വേരുറപ്പിക്കുന്നത് തടയാൻ എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഒന്നിക്കണമെന്നും ഹൂത്തികൾ ആഹ്വാനം ചെയ്യുന്നു. കൂടാതെ ഫലസ്തീന് പിന്നാലെ ആഫ്രിക്കൻ മുനമ്പിലും തങ്ങളുടെ കോളനി സ്ഥാപിക്കാനാണ് ഇസ്രായേൽ ഈ നീക്കത്തിലൂടെ ശ്രമിക്കുന്നത് എന്നും ഹൂത്തികൾ പറയുന്നത്. ഹൂത്തികൾക്ക് പുറമെ തുർക്കി, ഈജിപ്ത്, സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ വിവിധ GCC രാജ്യങ്ങൾ, ആഫ്രിക്കൻ യൂണിയൻ എന്നിവരും ഇസ്രായേലിന്റെ ഈ ഏകപക്ഷീയമായ തീരുമാനത്തെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. സൊമാലിയയുടെ അഖണ്ഡത കാത്തുസൂക്ഷിക്കണമെന്നാണ് ഇസ്രായേലിന്റെ ഈ നീക്കത്തോട് യൂറോപ്യൻ യൂണിയൻ പ്രതികരിച്ചത്. ഇസ്രായേലിന്റെ നീക്കം തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നാണ് സൊമാലിയൻ നിലപാട്.